അനുമോളുടെ പ്ലാച്ചിയെ തൂക്കി ഷിയാസ് കരീം, പൊട്ടിക്കരഞ്ഞ Anumol. Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. സോ എന്തായാലും അനുമോളുടെ പ്ലാച്ചിനെ കളഞ്ഞിരിക്കുകയാണ് ഷിയാസ്. സോ ഷിയാസ് പറഞ്ഞത്, ശോഭയോട് പറഞ്ഞത്, ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോൾ ഫസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യമാണ് ആ ഒരു സാധനം എന്ന് പറയുന്നത്. അവളുടെ ഒരു പ്ലാച്ചി ക്രിഞ്ചാണെന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. സോ ഇതിനുശേഷം മാനേജറായിരുന്ന അനുമോൾ ചെറുതായിട്ട് തകർന്ന പോലെയൊക്കെ, അത് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ടായിരുന്നു പ്ലാച്ചി പോയതിൻ്റെ ഇതിൽ. പക്ഷേ അങ്ങനെ ഒരു കണ്ടന്റ് വേണ്ട എന്നുള്ള രീതിയിൽ ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് ഷിയാസ് വന്നതെന്ന് തോന്നുന്നു. ഷിയാസ് ആ പ്ലാച്ചിനെ കളഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും biggboss malayalam season 7 ഇപ്പം ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹോട്ടൽ ടാസ്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ പലതവണയുള്ള വാണിങ്ങുകൾ ഇപ്പം വന്നു. അതായത് കണ്ടസ്റ്റൻസ് അവരവരായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഈ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യുന്നൊക്കെയുള്ള രീതിയിൽ പലതവണ ഇപ്പോൾ ബിഗ് ബോസ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർക്ക് ഈ ടാസ്ക് മനസ്സിലായില്ലേന്ന് വരെ ബിഗ് ബോസിന് ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതായത് എല്ലാവരും ഈ ഗസ്റ്റിനെ ഇങ്ങനെ പൊതിഞ്ഞ് നടക്കുകയാണ്. ഒരു ഹോട്ടലിലും അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. സോ എത്രയോ സീസണുകളിൽ കണ്ട ഒരു ടാസ്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. സോ എന്തായാലും അനുമോള് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നാമ്പുറം ആയിട്ട് വരുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.